KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കാണുന്നു.
പക്ഷേ സണ്ണി ജോസഫ് നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. ധന്യ, ഞാൻ സണ്ണി ജോസഫ്, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ ഈ വലിയ വിജയം സമ്മാനിച്ചതിന്, അല്ല നേടിയതിന്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഈ വിജയം അത് നിങ്ങൾ ആളുകളുടെ നിന്ന് പിടിച്ചു വാങ്ങിച്ചതാണോ അതോ ജനം നിങ്ങൾക്ക് തന്നതാണോ അവരെ മടുത്തിട്ട്?
ജനങ്ങളെ ഞങ്ങൾ പറഞ്ഞ കാര്യം മനസ്സിലാക്കി പ്രതികരിച്ചതാണ്. ജനങ്ങൾക്ക് നല്ല വിവേചന ശക്തിയുണ്ട്. തിരിച്ചറിയാനും കാര്യങ്ങളെ വിലയിരുത്താനുമുള്ള ജനങ്ങളുടെ കഴിവാണ് പ്രകടമായത്. ഓരോ വോട്ടർക്കും ഞങ്ങൾ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. UDFിനെ വൻ ഭൂരിപക്ഷത്തിൽ എല്ലാ തലങ്ങളിലും, കോർപ്പറേഷനുകളിലെ വൻ വിജയം, ജില്ലാ പഞ്ചായത്തുകളിലെ ശക്തമായ മുന്നേറ്റം, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ശക്തമായ മുന്നേറ്റം, മുനിസിപ്പാലിറ്റികളിലെ ചരിത്ര വിജയം, അതിനേക്കാൾ ഉപരിയായിട്ട് ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം ചരിത്രത്തിൽ ഇത്രയും ഗ്രാമപഞ്ചായത്തുകൾ നേടി വിജയിച്ചു. എല്ലാ തലങ്ങളിലും വാർഡുകളെടുത്താൽ, ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എടുത്താലും അവിടെയെല്ലാം UDFിൻ്റെ മിന്നുന്ന വിജയമാണ്. എല്ലാ മേഖലയിലും വൻ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. നല്ല ടീം വർക്കോടുകൂടി ഞങ്ങൾ തുടങ്ങി. UDF ഒറ്റക്കെട്ടായിരുന്നു. കോൺഗ്രസ് നേതൃത്വം സുസംഘടിതമായിരുന്നു. പ്രവർത്തകർ വളരെ സജീവമായിരുന്നു. AICCയുടെ ശക്തമായ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചു. UDFിൻ്റെ കക്ഷി നേതാക്കന്മാർ, മുസ്ലിം ലീഗിലെ തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും, കേരള കോൺഗ്രസിലെ PJ Joseph sir, അതുപോലെ തന്നെ RSPയിലെ Shibu Baby John, Premachandran, CP John, അങ്ങനെയുള്ള എല്ലാവരും വളരെ ശക്തമായിട്ട് രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവിൻ്റെ ശക്തമായ നിർദ്ദേശങ്ങളും നേതൃത്വവും ഉണ്ടായിരുന്നു. നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ സർക്കാരിനെ ശരിക്കും വിചാരണ ചെയ്തു. ജനങ്ങളുടെ മുൻപിൽ സർക്കാരിൻ്റെ ദുഷ്ചെയ്തികൾ, ജനദ്രോഹ നടപടികൾ ഞങ്ങൾ തുറന്നു കാട്ടി. അത് ജനങ്ങൾ മനസ്സിലാക്കി വിധിയെഴുതി. അതാണ് ഈ വിധിയെഴുത്തിന്റെ പ്രത്യേകത.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ പല സംഗതികൾ ഉയർന്നു വന്നല്ലോ സി സണ്ണി ജോസഫ്. നിങ്ങളും ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ സർക്കാരും പല സംഗതികൾ കൊണ്ടുവന്നു, അവരുടെ വികസന നേട്ടങ്ങൾ, ഒപ്പം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി, SDPI, മുസ്ലിം ലീഗ്, കുറെ കാര്യങ്ങൾ, വർഗീയത. ഇതിൽ ഏത് സംഗതിയാണ് പരാജയപ്പെട്ടത്? ഏതാണ് ജനം തിരസ്കരിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രം ഏതാണ് എന്ന് പറയാമോ?
കൃത്യമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും ആക്ഷേപം മാത്രമല്ല, ജനജീവിതത്തെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കാർഷിക മേഖലയുടെ തകർച്ച, തീരദേശ മേഖലയുടെ പ്രതിസന്ധി, വന്യമൃഗശല്യം, അഴിമതി, അക്രമ രാഷ്ട്രീയം, ഇതെല്ലാം ഞങ്ങൾ ശക്തമായിട്ട് വ്യക്തമായിട്ട് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു. അത് ജനങ്ങൾ വിശ്വസിച്ചു. അതിൻ്റെ കൂട്ടത്തിലാണ് സമീപകാലത്ത് ഉയർന്നു വന്ന ശബരിമല സ്വർണ്ണക്കൊള്ള, വൻ കവർച്ച, ഗൂഢാലോചന, തട്ടിപ്പ്, വെട്ടിപ്പ്.
അത് ഹൈക്കോടതിയുടെ അതിശക്തമായ ഇടപെടലില്ലായിരുന്നെങ്കിൽ, ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഈ സ്വർണ്ണക്കള്ള കളവിൽ ഇത്രയെങ്കിലും പ്രതികളെ പിടിക്കുമായിരുന്നില്ല. ആ പിടിക്കപ്പെട്ടവരാരാണ്? CPM-ന്റെ മുതിർന്ന നേതാക്കന്മാരാണ്. MLA ആയിരുന്ന വ്യക്തി, പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിരവധി തവണ വന്ന വ്യക്തി, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ വ്യക്തി. ഇവരെയൊക്കെ പിടിച്ചിട്ടോ പാർട്ടി ഒരു നടപടിയും സ്വീകരിച്ചില്ല, ഒരു നോട്ടീസ് അയച്ചില്ല, ഒരു സെൻസർ നടത്തിയില്ല, ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ നിന്നൊരു തരം താഴ്ത്തൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയില്ല, സസ്പെൻഡ് ചെയ്തില്ല, പുറത്താക്കിയില്ല. അവർക്ക് സംരക്ഷണ കവചമൊരുക്കിയായിരുന്നു. അത് തന്നെയല്ല, ഹൈക്കോടതി ഒരു കാര്യം കൂടെ പറഞ്ഞു, മാധ്യമങ്ങളും അത് സൂചിപ്പിച്ചു, കൂടുതൽ ഉന്നതന്മാരിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട്. ഒരു ഘട്ടത്തിൽ മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്നു എന്ന് വാർത്ത വന്നു. ഹൈക്കോടതി ആവർത്തിച്ചു പറഞ്ഞു, കൂടുതൽ ഉന്നതന്മാരുടെ പങ്കാളിത്തമുണ്ട്. അവരിലേക്ക് എത്തിയില്ല. കാരണം എന്താ? തെരഞ്ഞെടുപ്പ് സമയത്ത് എത്തിച്ചില്ല. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന പ്രതികൾക്ക് രാഷ്ട്രീയ സംരക്ഷണം കൊടുത്തു. അവരെ തള്ളി പറഞ്ഞില്ല, പാർട്ടിയിൽ നിന്നൊരു നടപടി എടുത്തില്ല. കാരണം അവരെ തള്ളി പറഞ്ഞാൽ അവർക്കറിയാവുന്ന കാര്യങ്ങൾ അവർ വെളിച്ചത്തു പറയും, അത് പറഞ്ഞാൽ കൂടുതൽ ഉന്നതർ കുടുങ്ങും എന്ന് മനസ്സിലാക്കിയിട്ട് ഇത്രയും ആവർത്തിച്ച് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും മാധ്യമങ്ങൾ അതിനെ ഉയർത്തിക്കാട്ടിയിട്ടും CPM ഈ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുകയായിരുന്നു. അതിനവർ ഞങ്ങളെ ആക്ഷേപിക്കാൻ ശ്രമിച്ചു.